ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. ദേ ഇന്ന് ഞാനൊരു ചിരട്ടയായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു ചിരട്ട വെച്ചിട്ട് നമ്മൾ കുറച്ച് ക്രാഫ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇന്ന് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു സിമ്പിൾ ക്രാഫ്റ്റ് വർക്കാണ് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ദേ നമ്മുടെ ഈ ഒരു ചിരട്ട നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് സാൻഡ് പേപ്പറാണ്. ഈ സാൻഡ് പേപ്പർ വെച്ചിട്ട് ആ ഒരു ഇതുപോലെ നിൽക്കുന്ന ചെറിയ ചെറിയ നാരുകളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് കഴുകി നമുക്ക് യൂസ് ചെയ്യാം. കഴുകാതെ ഈ ഒരു പൊടി തട്ടിയിട്ട് നമുക്ക് യൂസ് ആക്കാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വൈറ്റ് കളർ ആക്രിലിക് പെയിൻറ്റ് അടിച്ചു കൊടുക്കുക. ഇത് മൊത്തത്തിൽ കവർ ചെയ്ത് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. പിന്നെ ഇതേ കൂട്ടുകാർ, ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നവരൊക്കെ എന്തായാലും കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ഈ ഒരു ചിരട്ടയിൽ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടെന്ന്. നല്ല ക്യൂട്ടായിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളാണ് എല്ലാം. അപ്പോൾ നമ്മൾ ഈ ഒരു ചിരട്ട നിസ്സാരമായിട്ടൊന്നും കാണണ്ട. നമ്മൾ ഈ ഒരു ചിരട്ട വെച്ചിട്ട് നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറം ഐഡിയാസ് നമുക്ക് ഓരോ ക്രാഫ്റ്റ് വർക്കുകളും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു ക്രാഫ്റ്റ് വീഡിയോസ്, ഇതുപോലെ ഉള്ള ക്രാഫ്റ്റ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന ഒരു കുഞ്ഞൻ ചാനലാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. കാണുന്നവരൊക്കെ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ വെറുതെ സപ്പോർട്ട് ചെയ്ത് പോകാതെ നിങ്ങളും ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്തതായിട്ട് ഇതേ ഞാനൊരു ഫോം ക്ലേ എടുത്തിട്ടുണ്ട്. അത് യൂസ് ചെയ്തിട്ട് ഇതുപോലെ രണ്ട് ബോൾസ് പോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഫോം ക്ലേ ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് മേടിക്കുക. 100 രൂപയെ ഇതിന് റേറ്റ് വരുന്നുള്ളൂ. 100 രൂപയ്ക്കകത്തേ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ ഓൺലൈനിലൊക്കെ നമുക്കിത് അവൈലബിൾ ആണ്, അങ്ങനെയും മേടിക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് വേറെ കളറൊന്നും ഇതിൽ ചേർക്കേണ്ട, ഇതിൽ തന്നെ കളേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യാനുസരണം എടുത്തിട്ട് ഇതുപോലെ ചെയ്യാം. പിന്നെ നോർമൽ ക്ലേ മേടിച്ചിട്ട് ഇതുപോലെ കളർ അടിച്ച് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ക്ലേ വെച്ചിട്ട് രണ്ട് കണ്ണ് പോലെ രണ്ട് ബോൾസും ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ മൗത്തും ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു റെഡ് കളർ യൂസ് ചെയ്തിട്ട് ഒരു കുഞ്ഞൻ ബോയും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് എന്തായാലും നിങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒരു ക്രാഫ്റ്റ് വർക്കാണ്. ഞാൻ ഉദ്ദേശിച്ചതിനും അപ്പുറം അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ അടിപൊളിയായിട്ട് ഇതേ ബോയും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ള രണ്ട് ഐറ്റം എന്ന് പറയുന്നത്, ഒന്ന് നമ്മുടെ ഫുഡ് കണ്ടെയ്നറാണ്. ഫുഡൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ഒരു കുഞ്ഞൻ കണ്ടെയ്നർ ഉണ്ടല്ലോ അതും, പിന്നെ നമ്മുടെ ഡബിൾ ഡെക്കോറിൻ്റെ ആ ഒരു ടേപ്പിൻ്റെ ബേസ് ഉണ്ടല്ലോ, അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. ആ ഒരു ബേസ് ഇല്ലാത്തവർ കാർഡ്ബോർഡ് ഇതുപോലെ ഒന്ന് ചുറ്റിയെടുത്താലും മതി കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതുപോലെ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു ചിരട്ടയിലോട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്.
ഈ ഒരു ഫുഡ് കണ്ടെയ്നറിൽ തന്നെ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കണം. നമുക്ക് എന്തായാലും അതൊന്നും യൂസ്ഫുൾ അല്ല. അതായത് ഒരിക്കൽ മാത്രമേ ഈ ഒരു ഫുഡ് കണ്ടെയ്നറിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അല്ലാതെ ചില ലട്ടിലെടുക്ക ഐറ്റംസൊക്കെ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ആക്കാം. എന്നാൽ ഈ ഒരു കുഞ്ഞൻ പാത്രങ്ങളൊന്നും നമുക്കങ്ങനെ അധികമായിട്ട് ആവശ്യം വരുന്നതല്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലുള്ള ഏതെങ്കിലും ഒരു ചെറിയൊരു കണ്ടെയ്നർ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് വച്ചിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിരട്ട ഇത് ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്, ഒന്നും യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ഒന്നുമല്ല. എന്നിട്ട് ഇതേ നമ്മൾ ആ ഒരു ബാക്കി പോർഷനിൽ കൂടെ ഒരു വൈറ്റ് കളർ പെയിൻറ്റ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാർ, നമ്മൾ ഈ ഒരു വീഡിയോസൊക്കെ കണ്ട് വെറുതെ മറന്നു പോകാണ്ട് നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു യൂസ്ഫുള്ളായിട്ട് പിന്നെ നമ്മുടെ ഒരു ഷെൽഫിലൊക്കെ വയ്ക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഷോ പീസായിട്ടൊക്കെ വയ്ക്കാം. പിന്നെ കുഞ്ഞു മക്കൾക്കൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഡെസ്കിലൊക്കെ വയ്ക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് നമ്മളിത് ഇന്നെടുക്കാൻ പോകുന്നത്, നിങ്ങളുടെ മുന്നിൽ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് അത്രയും നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതിനെ ഒന്ന് നമുക്ക് ഉണങ്ങാൻ വിടാം. അപ്പോൾ നമുക്ക് ഈ ഒരു ക്ലേ വെച്ചിട്ട് ഉണ്ടാക്കിയ രണ്ട് ബോൾസ് ഇതുപോലെ രണ്ട് കണ്ണ് പോലെ നമുക്ക് ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഈ ക്ലേ ഒക്കെ ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഇനി നമുക്ക് ആ ഒരു മൂക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതും അതുപോലെ നമ്മൾ ക്ലേ നന്നായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മൂക്കിൻ്റെ ആ ഒരു ഹോൾസിലായിട്ട് രണ്ട് ബ്ലാക്ക് കളറിൽ ചെറിയ രണ്ട് ബോൾസ് കൂടെ ഒന്നിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായി കാണുമല്ലോ എന്താണ് ഞാൻ ഉണ്ടാക്കിയെടുത്ത ഐറ്റം എന്ന്. ആരെങ്കിലും ഇത് ചിന്തിച്ചിട്ടുണ്ടോ ഇങ്ങനെ ഒരു ഐറ്റം നമ്മുടെ ഈ ഒരു ചിരട്ട വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന്? അപ്പോൾ ഇനി നമുക്കൊരു കുഞ്ഞൻ ബോയും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. അതുകൂടെ ആകുമ്പോൾ കുറച്ചുകൂടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ബോയുടെ സെൻറ്ററിൽ എന്തെങ്കിലും കുറച്ചുകൂടെ കളർഫുള്ളായിട്ട് കുഞ്ഞു പൂവ് ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ചെറിയൊരു ബോൾ പോലെ ഉണ്ടാക്കിയെടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് വച്ചു കൊടുത്താൽ മതി കേട്ടോ. സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്, വെറും സിമ്പിളാണ്. 10 മിനിറ്റിനുള്ളിൽ കാര്യം കഴിയും. പെട്ടെന്നൊക്കെ നമ്മുടെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഐറ്റമാണ്. പുറത്തുനിന്നൊന്നും മേടിക്കേണ്ട. ഇതൊക്കെ ഉണ്ടാക്കി അവരുടെ കയ്യിൽ കൊടുത്താൽ ചിലപ്പോൾ അവർ നശിപ്പിച്ച് കളയുമായിരിക്കും. എന്നാലും കുറച്ച് നേരത്തെങ്കിലും അവർക്ക് സന്തോഷം ഇതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് ഇത്രയും നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്.
നമ്മളപ്പോൾ ഈ ഒരു കണ്ടെയ്നറും പിന്നെ ഈ ഒരു ചിരട്ടയും വെച്ചിട്ട് ഒരു കുഞ്ഞൻ പശുമ്പയാണ് വരച്ച് ഉണ്ടാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ പശുവിന്റെയൊക്കെ ശരീരത്തിൽ ഇതുപോലെ ചെറിയ ബ്ലാക്ക് കളറിൽ ഇങ്ങനെയൊക്കെ ചെറിയ ഡിസൈനൊക്കെ ഉണ്ടാവും. അതും ജസ്റ്റ് ഒന്ന് ഞാൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നമുക്ക് അടിപൊളിയായിട്ട് ചിരട്ട വെച്ചിട്ടുള്ള പശുവിനെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതിനു മുന്നേ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ഗേളിനാണ് ചിരട്ട വെച്ചിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു സിമ്പിൾ ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.